അടുത്ത നല്ലൊരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കിലെ front pleated back A line കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. പ്രോഡക്റ്റ് നമുക്ക് മൂന്ന് കളേഴ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണ്. അതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കുമാണ് വന്നിരിക്കുന്നത്. നമുക്ക് മൂന്ന് കളേഴ്സിലാണ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആട്ടോ. കണ്ണി കുത്തുന്ന റാണി പിങ്ക് അല്ല, സൂപ്പർ കളറാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വെൽവെറ്റിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഹെവി വർക്ക് നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഫാബ്രിക് വന്നിരിക്കുന്നത് വെൽവെറ്റ് ആണ് കേട്ടോ. യോക്ക് യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ബോഡി പാർട്ടും ഇതുപോലെ തന്നെ വെൽവെറ്റ് തന്നെയാണ് കണ്ടോ. നല്ല വെൽവെറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു അംബ്രല നല്ലൊരു അംബ്രല മോഡൽ കുർത്തിയാണ്. അടിപൊളിയായിട്ട് വെൽവെറ്റ് ആണ്, നല്ല സോഫ്റ്റ് വെൽവെറ്റ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സും ആണ്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു അടിപൊളി ഫ്ലോറൽ ജോർജറ്റിൽ വരുന്ന ഫ്രോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. കുറെ നാളായില്ലേ ഇങ്ങനത്തെ കളർ കൊണ്ടുവന്നിട്ട്. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നല്ല ഫ്ലെയേഴ്സിൽ ഇതേ കണ്ടോ, ഇത്രയും ഫ്ലെയേഴ്സ് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പഫ് സ്ലീവ്സ് ആണ്, താഴെ ഇലാസ്റ്റിക് ആണ്. പക്ഷെ നമുക്കിവിടെ നല്ലൊരു ലെങ്ത്തിൽ വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ്സോളം വരുന്ന മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. സോ പഫ് സ്ലീവ്സ് വേണ്ട എന്നുള്ളവർക്ക് നമുക്ക് അത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആക്കാവുന്നതാണ്. ഷേപ്പ് ചെയ്യാനുള്ള ഇതുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമ്മൾ രണ്ട് കളേഴ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. Small to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഭംഗിയുള്ള ഇങ്ങനെ രണ്ട് അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ.
വേർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈൻ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്കിലേക്ക് നല്ലൊരു ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഡീറ്റെയിൽ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന വേർട്ടിക്കാൻ ഫാബ്രിക് ആണ്. അതുപോലെ ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ.